നമസ്കാരം. sabarimala തീർത്ഥാടന കാലം അവസാനിക്കുകയാണ്. എല്ലാം ശുഭമായി സമാപിച്ചു. സന്നിധാനത്ത് ഇക്കൊല്ലവും ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് എത്തിയത്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ശുഭകരമായി പൂർത്തിയാക്കിയതായി Devaswom board president advocate P S Prashanth പറഞ്ഞു. പരാതികൾക്ക് ഇടയുണ്ടാക്കാതെ ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് സുഗമമായ ദർശനം സാധ്യമാക്കാൻ കഴിഞ്ഞു. വിവിധ സർക്കാർ വകുപ്പുകൾ, ദേവസ്വം ബോർഡ്, സന്നദ്ധ സാമുദായിക രാഷ്ട്രീയ സംഘടനകൾ, മാധ്യമങ്ങൾ തുടങ്ങിയവയുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണിത്. തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട യോഗങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് പങ്കെടുത്ത് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഓരോ ഘട്ടത്തിലും ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് ക്രമീകരണങ്ങൾ നടപ്പാക്കി. വിവിധ വകുപ്പ് മന്ത്രിമാരുടെ അധ്യക്ഷതയിലും യോഗങ്ങൾ നടന്നു. വാഹന പാർക്കിംഗ്, തീർത്ഥാടകർക്ക് നിൽക്കുന്നതിനും വിരിവെക്കുന്നതിനുമുള്ള പന്തലുകൾ, അന്നദാനം, കുടിവെള്ളം, പ്രസാദ വിതരണം, ഗതാഗതം തുടങ്ങി എല്ലാ മേഖലകളിലും മികച്ച സൗകര്യവുമൊരുക്കി. നിലയ്ക്കലും എരുമേലിയിലും അധികമായി പാർക്കിംഗ് കേന്ദ്രങ്ങൾ സജ്ജമാക്കി. ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ഇരുപത്തി അഞ്ച് ലക്ഷത്തിലധികം ഭക്തർക്ക് ഭക്ഷണവും നൽകി. തീർത്ഥാടന കാലം ആരംഭത്തിൽ നാൽപ്പത് ലക്ഷത്തോളം അരവണ കരുതൽ ശേഖരമുണ്ടായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ കൃത്യമായി ഒരുക്കിയത് തീർത്ഥാടന കാലം മനോഹരമാക്കിയെന്നും അദ്ദേഹം വ്യക്തമാക്കി.